Malayalam Bigg Boss season seven പുതിയ അപ്ഡേഷൻ നോക്കാം. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ വെച്ച് ലാലേട്ടൻ Gizele Aryan ആ ഒരു ഇഷ്യൂ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അത് വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു വിഷയമാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് കൃത്യമായ ഉത്തരമില്ല. കാരണം അതിലും വലിയ കാര്യങ്ങൾ Bigg boss ഹൗസിൽ ഈ ഒരാഴ്ച സംഭവിച്ചിരുന്നു. എങ്കിലും ഒനിയിലും Abhilash ഉം ജിസേലിനെക്കുറിച്ചും ആര്യനെക്കുറിച്ചും പറയുന്ന കാര്യങ്ങൾ കുറച്ച് അതിര് വിട്ടിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടാവാം Bigg boss ഈ കാര്യം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഒനീലിനും Binny ക്കും Abhilash ഇനുമാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൽ ഒരു സംശയമുള്ളതും ഇവർ തമ്മിൽ ലവ് കോംബോ കളിക്കുകയാണോ എന്നൊരു ഡൗട്ടുള്ളതും. അല്ലാതെ വേറെ ആർക്കെങ്കിലും ഈ ഒരു അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആർക്കും ഇല്ല എന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ലാലേട്ടൻ ആര്യനോട് തന്നെ ചോദിക്കുന്നുണ്ട്. കാരണം ഈ ഒരു കാര്യത്തെക്കുറിച്ച് പുറത്തും നെഗറ്റീവ് ഇമേജ് ആണെന്ന് ഓൾറെഡി ഇവർക്ക് പുറത്തുനിന്നും വന്നവരിൽ നിന്നും ഹിന്റ് ലഭിച്ചിട്ടുണ്ട്. അതിപ്പോൾ വൈൽഡ് കാർഡുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഹോട്ടൽ ടാസ്കിൽ വന്നവരായിക്കോട്ടെ. എനിക്ക് തോന്നുന്നു ഹൗസിലുള്ള എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പ്രശ്നം ജിസേലിൻ്റെ ജോലികൾ, അതായത് ഡ്യൂട്ടീസ് Aryan ചെയ്ത് കൊടുക്കുന്നതാണ്. അതായത് ഇപ്പോൾ ടോയ്ലറ്റ് ക്ലീനിങ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ജിസേലിൻ്റെ തുണി അലക്കി കൊടുക്കുന്നതായിക്കോട്ടെ, അതൊന്നും വേറെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെ വേറൊരു രീതിയിൽ ഇവർ കാണുന്നത്. Aryan പറയുന്നത് ജിസേലുമായിട്ട് എനിക്കൊരു ബോണ്ടുണ്ട്, I love you Gizele as a friend എന്ന് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ഇപ്പോൾ Aryan പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് Aryan പറയുന്നത് I respect bond, I respect love, I respect friendship, I respect enemy, ഞാൻ എനിമീസിനെ പോലും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ Aryan പറയുന്നു. Abhilash ഇനും ഒനീലിനും ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതെന്തായാലും ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.